പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, Tech PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത് BCom ബിരുദധാരികൾക്ക് വരാനുള്ള ഒരു മികച്ച അവസരമാണ്. ഈ മാസം സെപ്റ്റംബർ 15-ന് നോട്ടിഫിക്കേഷൻ വരുന്ന Accountant, Junior Accountant, Assistant Manager തുടങ്ങിയ തസ്തികകളുടെ വിശദ വിവരങ്ങളാണ്. അപ്പൊ ഈ വീഡിയോയിൽ നമ്മൾ ഇതിന്റെ qualification, age limit, previous advice details, ഇതിന്റെ സിലബസിന്റെ ഓവർവ്യൂ തുടങ്ങിയ കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോഴാ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ രണ്ട് നോട്ടിഫിക്കേഷൻ ആയിട്ടാണ് ഇപ്രാവശ്യവും PSC ഇത് പ്രസിദ്ധീകരിക്കുന്നത്. അപ്പൊ ആദ്യത്തെ നോട്ടിഫിക്കേഷനിൽ ഏതൊക്കെ കമ്പനീസ് ആണ് ഉൾപ്പെടുന്നത്, ആ പോസ്റ്റിന്റെ പേര് എന്നിവ നമുക്കൊന്ന് നോക്കാം. അപ്പൊ ആദ്യത്തെ നോട്ടിഫിക്കേഷനിൽ നമുക്ക് വരുന്നത് Accountant, Junior Accountant, Accounts Assistant, Accounts Clerk, Assistant Manager, Assistant Grade 2 എന്നിവയാണ് പോസ്റ്റിന്റെ പേര്. ഏതൊക്കെ കമ്പനീസിലാണ് ആദ്യത്തെ നോട്ടിഫിക്കേഷൻ എന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തേത് Kerala Khadi and Village Industries Board, രണ്ടാമത്തെ Kerala Urban and Rural Development Corporation Limited, മൂന്നാമത്തേത് State Farming Corporation of Kerala Limited, നാലാമത്തേത് Kerala Shipping and Inland Navigation Corporation Limited, അഞ്ചാമത്തേത് Kerala State Handloom Development Corporation Limited, ആറാമത്തേത് Kerala State Film Development Corporation Limited, ഏഴാമത്തേത് Kerala Minerals and Metals Limited, then എട്ടാമത്തേത് Kerala Agro Machinery Corporation Limited. ഇത്രയും പോസ്റ്റിലേക്കാണ് ആദ്യത്തെ നോട്ടിഫിക്കേഷൻ വിളിക്കുന്നത്. അപ്പൊ അതിന്റെ പോസ്റ്റിന്റെ പേര് ഞാൻ പറഞ്ഞു, Accountant, Junior Accountant, Assistant Manager തുടങ്ങിയ തസ്തികകളാണ്. ഇനി രണ്ടാമത്തെ നോട്ടിഫിക്കേഷൻ, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ രണ്ടാമത്തെ നോട്ടിഫിക്കേഷനിൽ വിളിക്കുന്ന തസ്തികകളുടെ പേര് Accountant Grade 2, Accounts Clerk, Junior Accountant, Store Assistant എന്നിവയാണ്. ഏതൊക്കെ കമ്പനീസിലാണ് നമുക്ക് നോക്കാം. Kerala State Development Corporation for SC ST, Forest Industries Limited, then Handicraft Development Corporation of Kerala Limited, then Kerala State Construction Corporation Limited. അപ്പൊ രണ്ട് നോട്ടിഫിക്കേഷൻ ആയിട്ടാണ് വരുന്നത്. ഇനി ഇതിന്റെ നോട്ടിഫിക്കേഷന്റെ നമ്മുടെ ക്വാളിഫിക്കേഷൻ നോക്കാം. അപ്പൊ രണ്ട് നോട്ടിഫിക്കേഷന്റെ ക്വാളിഫിക്കേഷൻ പറയുന്നത് പാസ് ഇൻ BCom ആണ്. ഏജ് ലിമിറ്റ് നോക്കുക, 18 തൊട്ട് 36 വയസ്സ് വരെയാണ്. സ്കെയിൽ ഓഫ് പേ ഓരോ കമ്പനിയിലും വ്യത്യാസമാണ്. ആ കമ്പനിയുടെ സ്റ്റാൻഡേർഡ് അനുസരിച്ച് സ്കെയിൽ ഓഫ് പേ വേരി ചെയ്യും. Then നമ്മുടെ എക്സാമിനേഷന്റെ സ്റ്റേജ് നമുക്കറിയാം, ഇതിനൊരു OMR പരീക്ഷ മാത്രമാണുള്ളത്. 100 മാർക്കിന്റെ ഒരു OMR പരീക്ഷ മാത്രമാണ്. ആ OMR പരീക്ഷയിൽ ക്വാളിഫൈ ആകുന്ന ആൾക്കാർക്ക് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഉണ്ടായിരിക്കും. അപ്പോൾ അത് മാത്രമാണ് നമ്മുടെ എക്സാമിന്റെ പാറ്റേൺ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു OMR exam 100 മാർക്കിന്റെ, അതിനോടൊപ്പം തന്നെ എക്സാം ക്വാളിഫൈ ആവുന്ന ആൾക്കാർക്ക് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഉണ്ട്. ആ മാർക്ക് വെച്ചിട്ടാണ് ഫൈനൽ റാങ്ക് ലിസ്റ്റ് നിശ്ചയിക്കുന്നത്.
Then നമുക്ക് ലാസ്റ്റ് അഡ്വൈസ് ഡീറ്റെയിൽസ് നോക്കാം. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യം രണ്ട് പരീക്ഷകളായിട്ടാണ് നടന്നത്. ഇപ്രാവശ്യം അതേപോലെ തന്നെയാണ് വിളിക്കുന്നത്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തെ ആദ്യം ഞാൻ പറഞ്ഞ ക്വാളിഫിക്കേഷനിലെ കാറ്റഗറി നമ്പർ നോക്കിയാൽ 610/2021 ആണ്. എക്സാം നടന്നത് 25/9/2022. അന്ന് അഡ്മിറ്റ് ചെയ്ത കാൻഡിഡേറ്റിന്റെ എണ്ണം 65,987 ആണ്. റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് 9/10/2023. അന്നത്തെ കട്ട് ഓഫ് 66 മാർക്കിലായിരുന്നു. 66 മാർക്കായിരുന്നു അന്നത്തെ കട്ട് ഓഫ്. Then ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ, മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ എണ്ണം 177 ആയിരുന്നു. ലാസ്റ്റ് അഡ്വൈസ് നടന്നത് 9/10/2025 ആയിരുന്നു. ഇതുവരെ 42 പേർക്കാണ് ഈ ലിസ്റ്റിൽ നിന്ന് നിയമനം ലഭിച്ചിരിക്കുന്നത്. റാങ്ക് ലിസ്റ്റ് 8/10/2026 അവസാനിക്കും. Then രണ്ടാമത്തെ പോസ്റ്റിന്റെ നമ്മൾ പ്രീവിയസ് അഡ്വൈസ് ഡീറ്റെയിൽസ് നോക്കിക്കഴിഞ്ഞാൽ അന്നത്തെ കാറ്റഗറി നമ്പർ 611/2021 ആയിരുന്നു. കോമൺ പരീക്ഷയായിരുന്നു. 25/9/2022 നടന്നത്. അഡ്മിറ്റ് ചെയ്തവരുടെ എണ്ണം 64,730 പേരാണ്. റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത് 10/10/2023. കട്ട് ഓഫ് മാർക്ക് 65.67 ആയിരുന്നു. മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടവരുടെ എണ്ണം 186 ആയിരുന്നു. ലാസ്റ്റ് അഡ്വൈസ് നടന്നത് 26/7/2025. ഇതുവരെ ആ ലിസ്റ്റിൽ നിന്ന് 45 പേർക്കാണ് നിയമനം ലഭിച്ചത്. റാങ്ക് ലിസ്റ്റ് 9/10/2026 എക്സ്പയർ ആകും. അപ്പൊ നിങ്ങൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം, രണ്ട് ലിസ്റ്റുകളിലായിട്ട് ഇതുവരെ 87 പേർക്കാണ് നിയമന ശുപാർശ ലഭിച്ചത്. അപ്പൊ നിങ്ങൾക്ക് BCom ബിരുദധാരികൾക്ക് വരുന്ന ഏറ്റവും മികച്ച അവസരമാണ്. അപ്പൊ KFC assistant പരീക്ഷ കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും മികച്ച അവസരമാണ്. കാര്യം നിങ്ങൾ ഓൾറെഡി ആ ഒരു എക്സാമിന് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുക, ആ ഒരു സിലബസ് വെച്ചിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ നിങ്ങൾക്ക് ആ ഒരു പരീക്ഷ കഴിഞ്ഞാൽ കിട്ടാവുന്ന ഏറ്റവും മികച്ച അവസരമാണ്. Then ഇതിന്റെ സിലബസ് നമ്മൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ KFC അസിസ്റ്റന്റിന്റെ അതേ സിലബസ് തന്നെയാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. BCom നിലവാരത്തിലുള്ള പരീക്ഷയാണ്. 10 മൊഡ്യൂളുകളിലായിട്ടാണ് സിലബസ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്. ഓരോ മൊഡ്യൂളിനും 10 മാർക്കാണ്. ആ മൊഡ്യൂളിൽ എന്തൊക്കെയാണ് പഠിക്കേണ്ടതെന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ മൊഡ്യൂളിൽ അക്കൗണ്ടിങ്, രണ്ടാമത്തെ മൊഡ്യൂളിൽ ഫിനാൻഷ്യൽ മാനേജ്മെന്റ്, മൂന്നാമത്തെ മൊഡ്യൂളിൽ കോസ്റ്റ് അക്കൗണ്ടിങ്, നാലാമത്തെ മൊഡ്യൂളിൽ മാനേജ്മെന്റ്, അഞ്ചാമത്തെ മൊഡ്യൂളിൽ മാനേജീരിയൽ എക്കണോമിക്സ്, ആറാമത്തെ മൊഡ്യൂളിൽ കമ്പനി ലോ, ഏഴാമത്തെ മൊഡ്യൂളിൽ ക്യാപിറ്റൽ മാർക്കറ്റ്, എട്ടാമത്തെ മൊഡ്യൂളിൽ ഫണ്ടമെന്റൽസ് ഓഫ് ഇൻകം ടാക്സ്, ഒമ്പതാമത്തെ മൊഡ്യൂളിൽ മാർക്കറ്റിംഗ് മാനേജ്മെന്റ്, പത്താമത്തെ മൊഡ്യൂളിൽ ഓഡിറ്റിംഗ്. BCom നിലവാരത്തിലുള്ള ഒരു സിലബസ്, ചെറിയൊരു സിലബസ്. അപ്പൊ അത് നിങ്ങൾ കൃത്യമായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു മികച്ച ജോലി നിങ്ങൾക്ക് ഗവൺമെന്റ് ഓൺഡ് കമ്പനീസിൽ നേടാം. ഒരു വളരെ മികച്ച അവസരമാണ്. അപ്പോഴാ ഈ ഒരു എക്സാമിന് നോട്ടിഫിക്കേഷൻ സെപ്റ്റംബർ 15-നാണ് വരുന്നത്. അപ്പൊ ബികോം പാസ് മതി എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. നമുക്കറിയാം KFC അസിസ്റ്റന്റിന് ബികോമിന് 60% മാർക്ക് വേണമായിരുന്നു. ഇവിടെ ആ ക്രൈറ്റീരിയ ഇല്ല, ബികോം പാസ്സായാൽ മതി. അപ്പോൾ നമുക്ക് ഈ കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ തന്നെ ഇപ്രാവശ്യവും നിരവധി വേക്കൻസീസ് ആണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ ബികോം ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് അത്യാവശ്യം നല്ല വേക്കൻസി വരുന്ന ഒരു പോസ്റ്റ് തന്നെയാണിത്. അപ്പോൾ ഇതിന് തയ്യാറെടുക്കുന്നവർക്കായിട്ട് Tech PSC ഒരു long time online batch start ചെയ്തിട്ടുണ്ട്. കേരളത്തിലെ ഏറ്റവും മികച്ച അധ്യാപകരാണ് ക്ലാസ്സുകൾ എടുക്കുന്നത്. നമ്മൾ പഠിപ്പിക്കുന്ന കണ്ടന്റ് മാത്രം പഠിക്കുക, നമ്മൾ ചെയ്യിക്കുന്ന ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിക്കുക, നമ്മുടെ പരീക്ഷകൾ കൃത്യമായിട്ട് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്വപ്ന ലക്ഷ്യത്തിലേക്ക് നിങ്ങൾക്ക് എത്താൻ പറ്റും. അപ്പൊ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന എന്തൊക്കെയാണെന്ന് ഞാൻ ഒന്നുകൂടെ പറയാം. ഫുൾ സിലബസിലെ class, recorded plus live class ഉണ്ടാകും. ഫുൾ നോട്ട്സ് നമ്മൾ പ്രൊവൈഡ് ചെയ്യും. നിങ്ങൾ നോട്ട്സിനായിട്ട് വേറെ ബുക്സ് ഒന്നും വായിക്കേണ്ട കാര്യമില്ല. ടോപ്പിക് വൈസ് പരീക്ഷകൾ, ഫുൾ സിലബസ് ബേസ് ചെയ്തിട്ടുള്ള പരീക്ഷകൾ, ഡൗട്ട് ക്ലിയറൻസ്, മെന്റർഷിപ്പ് എന്ന് വേണ്ട നിങ്ങൾക്ക് പരീക്ഷ ക്ലിയർ ചെയ്യാൻ വേണ്ട എല്ലാ ഫെസിലിറ്റീസും നമ്മൾ തരുന്നതാണ്. നിങ്ങൾ പഠിക്കുക എന്നുള്ള കാര്യം മാത്രം ചെയ്യുക. അപ്പോഴാ ഈ എക്സാമിന് തയ്യാറെടുക്കുന്നവർ നിങ്ങൾ സ്വന്തമായിട്ട് പഠിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ഒരു ഓൺ സ്ട്രാറ്റജി വേണം. അല്ലാതെ കോച്ചിങ്ങിന് ജോയിൻ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ജോയിൻ ചെയ്യുക. അപ്പൊ നമ്മുടെ കോഴ്സ് Tech PSC ആപ്പിൽ അവൈലബിൾ ആണ്, Play Store ഇലും App Store ഇലും അവൈലബിൾ ആണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ കോഴ്സ് ആവശ്യമുള്ളവർ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, പെട്ടെന്ന് തന്നെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുക. അപ്പോൾ ഈ എക്സാമിന് തയ്യാറെടുക്കുന്ന എല്ലാവർക്കും Tech PSCയുടെ വിജയാശംസകൾ. Thank you.